ഇന്ന് ലോകം നേരിടുന്ന സകല വെല്ലുവിളികൾക്കും മതകലഹങ്ങൾക്കും ഒരു പോംവഴി ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സൂക്തമാണ്. ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ തത്വമാണ് ശാസ്ത്ര നിപുണനും നീതിശാസ്ത്ര നിരതനും സർവശാസ്ത്രങ്ങളിൽ സ്വതന്ത്രനും ലോകക്ഷേമ തൽപരനുമായ നാരായണ ഗുരുസ്വാമിയുടെ ഏക ദൈവതത്വം. മതദ്വേഷം ജാതീയമായ ഭേദചിന്തയിൽ നിന്നുളവാകുന്ന സ്പർദ്ധ, ഈശ്വരസങ്കല്പത്തിലെയും വിശ്വാസത്തിലെയും ഭിന്നതകൾ എന്നിവകൾ കൊണ്ട് ചിലർ സ്വന്തം മതത്തെ പുകഴ്ത്തിയും അന്യമതങ്ങളെ ഇകഴ്ത്തിയും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു. ഈ സമൂഹത്തിൽ ചില മനുഷ്യരെ സ്പർശിക്കുന്നതിന് വിരോധമില്ല, എന്നാൽ മറ്റു ചിലരെ തൊടാൻ പോലും പാടില്ല. വേറെ ചിലരെ ദൂരേക്ക് മാറ്റി നിർത്തുന്നു. ചിലർക്ക് നല്ല ആചാരങ്ങളുണ്ട്, മറ്റു ചിലർ ദുരാചാരങ്ങളിൽ മുഴുകി നിരാശരായി ഒരുമയില്ലാതെ പരസ്പരം കലഹിക്കുന്നു. ചിലർ പല ദേവന്മാരിൽ വിശ്വസിച്ച് ഒരാചാരവും ശുദ്ധിയും പാലിക്കാതെ മനോനില തെറ്റി ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടക്കുന്നു. ഇനി മറ്റു ചിലർ ജാതി പിശാചിൻ്റെ ബാധ കൊണ്ട് ചിത്തഭ്രമം പിടിപെട്ട് മത്സരബുദ്ധി ജ്വലിച്ച് പാവപ്പെട്ടവരെ പലതരത്തിൽ പീഡിപ്പിക്കുന്നു. ജാതിദ്വേഷത്തിൻ്റെ മുന തങ്ങളുടെ മേൽ തറയ്ക്കുന്നത് തടയാനായി കീഴാളർ മറ്റു മതങ്ങളിൽ ചേർന്ന് ഈ നാട്ടിൽ സുഖമായി കഴിയുന്നു. ശ്രുതി, സ്മൃതി തുടങ്ങി പുരാണങ്ങൾ അനുശാസിക്കുന്ന ധർമാചാര നിയമങ്ങളോട് യോജിപ്പില്ലാത്ത ചിലർ അധമ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. ശ്രുതി സ്മൃതികളിൽ വിധിച്ചിട്ടുള്ള കർമ്മമനുഷ്ഠിക്കാൻ പലർക്കും അധികാരമില്ല. അവരിൽ വിശേഷബുദ്ധിയുള്ളവർ അത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടിരിക്കുന്നു.
എല്ലാം അറിയാവുന്നവനും പ്രപഞ്ച സൃഷ്ടികർത്താവും സർവശക്തനുമായ ഈശ്വരൻ്റെ ഉപാസനാ കാര്യത്തിൽ പോലും നിലവിലുള്ള ഇത്തരം വ്യത്യാസങ്ങൾ യോഗ്യമായി ഭവിക്കാൻ പാടില്ലാത്തതാണ്. കലുഷവും ചഞ്ചലവുമായ ഈ ദുരവസ്ഥ കണ്ടിട്ട് സത്യവും അസത്യവും വേർതിരിച്ച് അറിയാനാവാതെ വ്യാമോഹത്തിൽപ്പെട്ട് വലയുന്നവരെ പ്രപഞ്ചത്തിലെ എല്ലാ നിയാമക തത്വങ്ങളും അറിയുന്ന നാരായണ ഗുരുസ്വാമി നേരായ മാർഗം കാണിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുന്നതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മം. ഒരു ജീവബിന്ദു ഗർഭപാത്രത്തിൽ അങ്കുരിക്കുന്നത് മുതൽ ബാല്യകൗമാര യൗവന വാർദ്ധക്യങ്ങളിലൂടെ ദേഹം പ്രകൃതിയിൽ ലയിക്കുന്നതുവരെയുള്ള ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവർ ആചരിക്കേണ്ട ധർമ്മങ്ങൾ കൃത്യമായി ഗുരു പറഞ്ഞു വെക്കുന്നുണ്ട്. ധർമ്മം സർവാത്മകമാണ്. ഈ കാണായ പ്രപഞ്ചം ധർമ്മസ്വരൂപത്തിൽ നിന്നുത്ഭവിച്ച് ധർമ്മത്തിൽ നിലനിന്ന് ധർമ്മത്തിൽ ലയിക്കുന്നു. എല്ലാം ധർമാത്മകമായി സ്ഥിതി ചെയ്യുന്നു. ദൃശ്യപ്രപഞ്ചത്തിന് ചരമെന്നും അചരമെന്നും രണ്ട് ഭാഗങ്ങൾ. ചരങ്ങളിൽപ്പെട്ട മനുഷ്യമൃഗാദികളിൽ മനുഷ്യർക്ക് വിശേഷജ്ഞാനമുള്ളതുകൊണ്ട് അവർ ശ്രേഷ്ഠരാണ്. മനുഷ്യർക്ക് ഒരു ജാതിയും ഒരു മതവും ഒരു ദൈവവും മാത്രം. അനേകം വ്യക്തികളിൽ തുടർന്നു വരുന്നതും അവരെ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് വേർതിരിച്ച് ഗണിക്കാൻ ഉതകുന്ന ലക്ഷണത്തോടു കൂടിയതുമാണ് ജാതി. ഗോക്കൾക്ക് ഗോത്വം, പശുക്കൾക്ക് പശുത്വം എന്നതുപോലെ മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി. ന ബ്രാഹ്മണാതിരസ്യൈവം, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി വിവക്ഷകൾ ജാതിയല്ല, മനുഷ്യത്വം മാത്രമാണ് അവരുടെ ഉണ്മയായ ജാതി. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള അനുരാഗപൂർണമായ ബന്ധത്തിൻ്റെ പുണർന്നു പെറുമെല്ലാം ഒരിനമാം. ഗുരു കൃത്യമായി പറയുന്നുണ്ട്, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള അനുരാഗപൂർണമായ ബന്ധത്തിൻ്റെ ഫലമായി സന്തതി ജനിക്കുകയാണെങ്കിൽ അവരുടെ ജാതി ഒന്നാണെന്ന് നിർണയിക്കാം. തത്വജ്ഞാനികളായ മഹാന്മാരുടെ അഭിപ്രായമാണ് മതം.
എന്നാൽ അവയെപ്പറ്റിയുള്ള വിവരണങ്ങൾ വാക്യവൈചിത്ര്യം കൊണ്ട് അലങ്കൃതമായതുകൊണ്ട് അത് ഭിന്നങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്നു. മതസ്ഥാപകരായ ആചാര്യന്മാർ ഓരോ കാലത്തും ജനിച്ചവരായതുകൊണ്ടും അവരുടെ ജ്ഞാനത്തിലും ഭാഷയിലും വ്യത്യാസങ്ങളുള്ളതിനാലും അവർ ആവിഷ്കരിച്ച മാർഗങ്ങൾ മതങ്ങൾ വിഭിന്നങ്ങളാണെന്ന പ്രതീതിയുണ്ടാക്കുന്നു. എന്നാൽ സ്ഥാപകരായ ആചാര്യന്മാരുടെ ഉദ്ദേശ്യവും ലക്ഷ്യവും ഒന്നായതുകൊണ്ട് മതം ഒന്നേയുള്ളൂ എന്ന് പറയാം. എല്ലാ മതങ്ങളുടെയും സിദ്ധാന്തം അല്ലെങ്കിൽ തത്വം ഒന്നാണെന്നറിയാതെ ചിലർ മത്സരിക്കുന്നു. മതങ്ങളെ വാദം കൊണ്ടോ ബലം കൊണ്ടോ ജയിക്കാൻ കഴിയില്ല. അന്യമതങ്ങളെ ദ്വേഷിക്കുന്നവൻ വിനാശകരമായ വാദത്തിൽപ്പെട്ട് നശിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നതും പരിശ്രമിക്കുന്നതും ആത്മസുഖം തേടാനാണ്. അതിന് പ്രചോദനം കൊടുക്കുന്നത് മതമാണ്. ഒരേ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനത്തിന് പ്രേരകമായതുകൊണ്ട് മതങ്ങളെല്ലാം ഒന്നുതന്നെ. എല്ലാ മനുഷ്യരും എൻ്റെ വഴി തന്നെ പിന്തുടരുന്നു. ഇങ്ങനെ ഒരു വചനം ഭഗവത്ഗീതയിലുണ്ട്. അതുകൊണ്ട് ഭഗവത്ഗീതയും മതം എന്ന പ്രമാണത്തെ അംഗീകരിക്കുന്നുണ്ട്. വിചിത്രമായ ഈ ലോകത്തിൻ്റെ സൃഷ്ടികർത്താവ് സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ഈശ്വരനാണ്. ആ ദൈവം ഏകമാണ് എന്ന് കൽപ്പിക്കപ്പെടുന്നു. സത്യാന്വേഷികളായ ഋഷീശ്വരന്മാർ രൂപം നൽകിയ മഹാവാക്യങ്ങൾക്ക് മാത്രമേ സത്തയുള്ളൂ. അതുകൊണ്ട് മഹാവാക്യങ്ങളിലൂടെ അംഗീകൃതവും ശ്രേഷ്ഠവുമായ അർത്ഥം ദൈവം ഒന്നു തന്നെ എന്നതാണ്. വ്യത്യസ്ത മതാനുയായികളിൽ ഓരോരുത്തരും അവരവരുടെ മതത്തിൽ ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നു. അതുകൊണ്ട് ഏകദൈവ സങ്കല്പം പരക്കെ അംഗീകരിക്കപ്പെടുന്നു. അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം ഇവയാണ് ധർമ്മപഞ്ചകങ്ങൾ. മനുഷ്യർ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളെല്ലാം ഈ ധർമ്മപഞ്ചകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ ധർമ്മം അഹിംസയാണ്. അഹിംസാധർമ്മം പാലിക്കുന്നവനെ സർവപ്രാണികളും ആഹ്ലാദത്തോടെ അമ്മയെ എന്ന പോലെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. സത്യം സനാതനമായ ബ്രഹ്മമാകുന്നു. ഈ പ്രപഞ്ചസ്വരൂപം സത്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. സത്യത്തെ മുൻനിർത്തി ജീവിക്കുന്നവൻ സാക്ഷാൽ യോഗിയാകുന്നു. അതുകൊണ്ട് അവരുടെ വാക്കുകൾ ഫലിക്കുന്നു.
അടുത്ത ഒരു ധർമ്മമാണ് അസ്തേയം. അന്യന്റെ ധനം മോഹിക്കുകയോ അപഹരിക്കുകയോ ചെയ്യാതിരിക്കുക. മോഷണം ആപത്തുകൾക്കിടയാക്കുന്നു. മോഷണം കൊണ്ട് മാനഹാനി ഉണ്ടാകുന്നു. മനസാ വാചാ കർമ്മണ മോഷണം ഉപേക്ഷിക്കുന്നവരിൽ സമൂഹം പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുന്നു. വ്യഭിചാരിയുടെ മാനം, ധനം, ജ്ഞാനം, കുലമഹിമ, ജീവൻ ഇവയ്ക്കെല്ലാം അകാലത്തിൽ നാശം സംഭവിക്കുന്നു. ഒരു വ്യഭിചാരിക്ക് മനോസുഖം ഒരിക്കലും ഉണ്ടാവില്ല. ഈ ലോകത്ത് മാത്രമല്ല, ഇനി പരലോകമുണ്ടെങ്കിൽ അവിടെയും. മദ്യപാനിക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുന്നു. ബുദ്ധിമാന്മാർ മദ്യം വാങ്ങുകയോ വിൽക്കുകയോ വിതരണം ചെയ്യുകയോ ഇല്ല. മദ്യപാനിയെ സമൂഹം ആട്ടിപ്പായിക്കണം. അവനെ ഭാര്യയും മക്കളും അച്ഛനും അമ്മയും മാത്രമല്ല, ഈശ്വരൻ പോലും വെറുക്കുന്നു. ശുദ്ധിപഞ്ചകത്തിൽ ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി ഇതെല്ലാം പാലിക്കുന്നവൻ ആദരിക്കപ്പെടും എന്ന് പറയുന്നു. ഇതിൽ ശരീരശുദ്ധി: ദിവസവും ശുദ്ധജലത്തിൽ കുളിക്കുക, ശുചിയുള്ള വസ്ത്രം ധരിക്കുക, ശുദ്ധമായ ആഹാരവും ജലവും കഴിക്കുക, ശുദ്ധമായി ശ്വസിക്കുക, കൈകാലുകൾ വൃത്തിയായി സൂക്ഷിക്കുക. ഇതാണ് ദേഹശുദ്ധി. സ്ഫുടവും വ്യക്തവും മധുരവും ആകർഷകവുമായ വാക്ക് ശ്രോതാവിന് ഹിതകരവും സത്യം പ്രകാശിക്കുന്നവയുമായിരിക്കും. വേദപാരായണവും കീർത്തനാലാപനവും വാക്കുകളെ വിശുദ്ധമായി തീർക്കുന്നു. ആർജവം, കരുണ, മൈത്രി, ധൈര്യം, വിനയം, ധ്യാനം ഇതെല്ലാം മനഃശുദ്ധിയുടെ ഉറവിടമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇന്ദ്രിയങ്ങളെ അധികം പീഡിപ്പിക്കാതെയും ലാളിക്കാതെയും ഇരിക്കുക. യോഗ്യമല്ലാത്തവയെ സ്തുതിക്കാതിരിക്കുക. ഇത് ഇന്ദ്രിയങ്ങളെ ശുദ്ധമാക്കും. വേണ്ടുവോളം പ്രകാശവും ശുദ്ധവായുവും കടക്കുന്നതായിരിക്കണം ഗൃഹം. ദിവസവും അടിച്ചുവാരി തുടച്ച് വൃത്തിയാക്കണം. ചുറ്റും മലമൂത്ര വിസർജനം പാടില്ല. സന്ധ്യയ്ക്കും രാവിലെയും സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കണം. ഈ ശുദ്ധിപഞ്ചകം ആചരിക്കുന്നവൻ ആരോഗ്യവാനും സുഖിയും ആത്മാനന്ദം അനുഭവിക്കുന്നവനും ഊർജസ്വലനും ദീർഘായുഷ്മാനും സദാ പ്രസന്നനും ബുദ്ധിമാനും ആയിരിക്കും എന്ന് ഗുരു പഠിപ്പിക്കുന്നു.
പ്രസവമുറി മുതൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം വരെയുള്ള കാര്യങ്ങൾ ശ്രീനാരായണ ഗുരു കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ പ്രസവമുറി, പ്രസവ ശുശ്രൂഷ ചെയ്യുന്നവൾ സമർത്ഥയും നല്ല വിവരമുള്ളവളും ദയാശീലയും കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കെൽപ്പുള്ളവളുമായിരിക്കണം. സ്നേഹമുള്ളവരും ബുദ്ധിമതികളും ശുചിത്വം, ആചാരം എന്നിവയിൽ പരിചയമുള്ളവളും ആയിരിക്കണം പരിചാരികമാർ എന്ന് ഗുരു ഉദ്ബോധിപ്പിക്കുന്നു. പതിനൊന്നാം ദിവസം ശുദ്ധികർമ്മം നടത്താം. അതിനുശേഷം ശുദ്ധിയും പുണ്യവും വരാനുള്ള കർമ്മങ്ങളും ചെയ്യണം. പതിനഞ്ച് ദിവസത്തിനു ശേഷം പേരിടിയിൽ നടത്താം. കുട്ടിക്ക് വിളിക്കുന്ന പേര് പറയാൻ എറു എളുപ്പമുള്ളതും കേൾക്കാൻ സുഖമുള്ളതും അക്ഷരം കുറവുള്ളതും അർത്ഥമുള്ളതുമായിരിക്കണം. പുണ്യനക്ഷത്രത്തോടു കൂടിയ ശുഭദിനത്തിലായിരിക്കണം നാമകരണ കർമ്മം നടത്തേണ്ടത്. ആറുമാസത്തിനു മുൻപ് ചോറൂണ് പാടില്ല. അതുവരെ മുലപ്പാൽ തന്നെ കൊടുക്കണം. പല്ല് മുളയ്ക്കാത്ത കുട്ടിക്ക് ദഹനശക്തി കുറവായതുകൊണ്ട് കട്ടിയായ ആഹാരം പാടില്ല. കുഞ്ഞിനെ പരിചരിക്കുന്ന ആയ സുശീലയും സദാചാരമുള്ളവളും രോഗമില്ലാത്തവളും കാരുണ്യവതിയും പ്രസന്നവതിയും വിനയസമ്പന്നയും ആയിരിക്കണം. വിശുദ്ധ വസ്തുക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മനോഹരമായ കിടക്കയിൽ ശുദ്ധവസ്ത്രം നന്നായി വിരിച്ച് കുഞ്ഞിനെ കിടത്തണം. കുഞ്ഞുങ്ങൾക്കരികിൽ നിന്ന് അനാശാസ്യ വാക്കുകൾ പറയുകയോ ചീത്ത വസ്തുക്കൾ കാണിക്കുകയോ അമംഗളകരമായ കാര്യങ്ങൾ അറിയിക്കുകയോ കോലാഹലമോ അപമാനിക്കലോ നടത്തുകയോ ചെയ്യരുത്. അഞ്ചു വയസ്സുവരെ ഇപ്രകാരം ധാത്രിയുടെ ലാളനയിലും ചോദനയിലും നിർദ്ദേശത്തിലും കുഞ്ഞ് വളരണം. മഹാന്മാരുടെ കഥകൾ പറഞ്ഞ് കേൾപ്പിക്കണം. നല്ല ചിത്രങ്ങൾ കാണിക്കണം. ശുദ്ധമായും സ്ഫുടമായും വാക്കുകൾ കൊണ്ട് നല്ല കാര്യങ്ങൾ കേൾപ്പിക്കണം. ശുദ്ധമായ ആഹാരവും നല്ല വസ്ത്രങ്ങളും അലങ്കാരങ്ങളും അണിയിപ്പിച്ച് ശ്രദ്ധയോടെ വളർത്തണം. അഞ്ചു വയസ്സുവരെ ദൈവത്തിനോടെന്ന പോലെ പെരുമാറണം. അഞ്ചു വയസ്സിന് മുമ്പ് തന്നെ ശിശുവിൻ്റെ വിദ്യാരംഭം കുറിക്കണം. ഗുരു നല്ല ഭക്തനും വിദ്വാനും മനഃശുദ്ധിയുള്ളവനും ആയിരിക്കണം.
കുഞ്ഞിനെ മടിയിലിരുത്തി ഗുരു ധ്യാനപൂർവം ശിശുവിൻ്റെ നാവിൽ സ്വർണം കൊണ്ട് ഓം എന്ന പ്രണവമന്ത്രം കുറിക്കണം. അനന്തരം ഗുരുവന്ദനം നടത്തിക്കണം. കുട്ടിയെക്കൊണ്ട് അക്ഷരങ്ങൾ ഉച്ചരിപ്പിക്കണം. പ്രസന്നചിത്തനായി ദൈവനാമത്തിൽ കുട്ടിയെ അനുഗ്രഹിക്കണം. പുരുഷന് വിദ്യാരംഭം മുതൽ ഇരുപത്തിനാല് വയസ്സുവരെയും സ്ത്രീക്ക് പതിനാറ് വയസ്സുവരെയുമാണ് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യാശ്രമത്തിൻ്റെ അവസാനം ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുകയോ ബ്രഹ്മചര്യവ്രതം തുടരുകയോ ചെയ്യാം. ബ്രഹ്മചര്യം നിഷ്ഠയോടെ കൃത്യമായി പാലിക്കുന്ന സ്ത്രീ പുരുഷന്മാർ ബുദ്ധിമാന്മാരും ഊർജസ്വലരും ജനമധ്യത്തിൽ ബഹുമാന്യരുമായി കാണുന്നു. ഗൃഹസ്ഥാശ്രമി തൻ്റെ കടമകൾ കൃത്യമായി നിറവേറ്റിക്കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം വെടിഞ്ഞ് സന്യസിക്കാവുന്നതാണ്. തൻ്റെ ധർമ്മപത്നിയുമായും സന്യാസത്തിൽ പ്രവേശിച്ച് ദേഹം വെടിയാം. അങ്ങനെയുള്ളവർ ഋഷിതുല്യർ തന്നെയാണ്. ഗൃഹസ്ഥാശ്രമധർമ്മങ്ങൾ പാലിക്കാതെ കർമ്മബന്ധത്തിൽ നിന്നും ഒളിച്ചോടിപ്പോയി സന്യസിച്ചാൽ അവിടെയും ഗതിയില്ല. ആശ്രമവിധികൾ ഓരോ ഘട്ടത്തിലും വേണ്ട വിധത്തിൽ ചെയ്യുന്നവന് മാത്രമേ അവസാന കാലത്ത് സുഖവും സമാധാനവും നിർവൃതിയും ലഭിക്കുകയുള്ളൂ. അല്ലാത്തവൻ അനുവർത്തിക്കാതെ പോയ കർമ്മങ്ങളും തെറ്റായി ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങളുടെ പാപഫലങ്ങളും അടുത്ത ജന്മത്തിൽ ചെയ്തു തീർത്തേ മതിയാകൂ. എല്ലാ വിധികളും അനുഭവിച്ച് ലോകതത്വമറിഞ്ഞ് പ്രകൃതിയിൽ ലയിക്കുന്നവൻ യോഗി അല്ലെങ്കിൽ പുരുഷൻ എന്നറിയപ്പെടുന്നു. പാപം ചെയ്യാൻ ഒരു നിമിഷം, പരിഹാരത്തിനു പല ജന്മം. ബ്രഹ്മചര്യാശ്രമമാണ് ഏറ്റവും മഹത്തായത്. മാതൃഗർഭത്തിൽ ശിശു രൂപപ്പെടുന്നത് മുതൽ ബ്രഹ്മചര്യവ്രതവും ആരംഭിക്കുന്നു. അന്നു മുതൽ മാതാവ് ബ്രഹ്മചര്യത്തോടെ കഴിയണം. വിദ്യാഭ്യാസകാലം ആരംഭിക്കുന്നതുവരെ മാതാപിതാക്കൾ കുട്ടിയുടെ ബ്രഹ്മചര്യനിഷ്ഠ ശ്രദ്ധിക്കണം. മാതാപിതാക്കളും ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. അതുവരെയുള്ള ശ്രദ്ധയാണ് കുട്ടിയുടെ ബുദ്ധിയും സംസ്കാരവും രൂപപ്പെടാൻ സഹായിക്കുന്ന ഘടകങ്ങൾ. ശിശുവിൻ്റെ എല്ലാ ഐശ്വര്യവും ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ കുട്ടിയെ ഗുരുവിൻ്റെ സവിധത്തിൽ താമസിപ്പിക്കണം. ഉത്തമ പുരുഷനായി ഉയരാൻ ആഗ്രഹിക്കുന്ന കുട്ടി ഗുരുവിൻ്റെ ഏതാജ്ഞയെയും ഉപദേശത്തെയും അനുസരിച്ച് ജീവിക്കണം. കുട്ടിയുടെ മാതാപിതാക്കൾ നിർധനരാണെങ്കിൽ ദേശസഭകൾ തന്നെ കുട്ടിയുടെ കാര്യങ്ങൾ നിർവഹിക്കണം. ഗുരുകുലത്തിലെ വാസസമയത്ത് ഗുരു ശുചിത്വം, ആചാരങ്ങൾ, ഇന്ദ്രിയ നിഗ്രഹം മുതലായവയെപ്പറ്റി ബോധ്യപ്പെടുത്തണം. ആചാര്യനിൽ നിന്നും ആചാരാനുഷ്ഠാനങ്ങൾ രാവിലെയും വൈകിട്ടും യഥാവിധി നിർവഹിക്കണം. ഇഹത്തിലും പരത്തിലും ഐശ്വര്യത്തിനുതകുന്ന കാര്യങ്ങൾ ഗുരുവിൽ നിന്നും അഭ്യസിക്കണം.
ഗുരുവിൽ നിന്നും കിട്ടിയ ഉപദേശമായ ധർമ്മപഞ്ചകം ശിഷ്യൻ എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. ആശാസ്യമല്ലാത്ത കാര്യങ്ങളിൽ മനസ്സ് വ്യവഹരിക്കാനിടയാകാതെ നിയന്ത്രിക്കാൻ കഴിയണം. അമർത്തി നശിപ്പിക്കണം. എങ്കിൽ മാത്രമേ വിവേകിയായ, ബുദ്ധിമാനായ, പ്രാജ്ഞനായ, ഉത്തമനായ ഒരു ശ്രേഷ്ഠനായി ഉയർന്നു വരാൻ ഒരുവന് കഴിയുകയുള്ളൂ. വിനയമില്ലാത്തവനും അനുസരണയില്ലാത്തവനുമായ കുട്ടിയെ ആശ്രമത്തിൽ നിന്നും ഒഴിവാക്കുകയാണ് പതിവ്. സത്യം പറയണം, ധർമ്മം ആചരിക്കണം. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി സത്യധർമ്മങ്ങളെ വെടിയരുത്. ദൈവികമായ സൽക്കർമ്മങ്ങളും പിതൃകർമ്മങ്ങളും ചെയ്യുക. മാതാ, പിതാ, ഗുരു, ദൈവം ഇത് പാലിക്കണം. അതിഥി ദേവോ ഭവ എന്ന് കരുതണം. മിതമായ ഉറക്കം, മിതമായ ആഹാരം, ലളിതമായ വസ്ത്രധാരണം, മിതഭാഷണം ഇതൊക്കെ ശീലിക്കണം. ചൂത്, ചതി, കള്ളം, അപവാദം പറച്ചിൽ, കാമം, കോപം, അലസത, അസൂയ ഇത് വർജിക്കണം. വിധിപ്രകാരം പ്രാർത്ഥിക്കണം. അച്ഛനും അമ്മയും ഗുരുവും തന്നിൽ പ്രസന്നരായി തീർന്നാൽ ബ്രഹ്മചാരിയുടെ ജീവിതം സഫലമായി, ധന്യമായി. ഗുരുവിൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും അനുമതിയില്ലാതെ വിവാഹം കഴിക്കുന്നവന് ധർമ്മച്യുതി ഉണ്ടായി എന്ന് നിശ്ചയം. ഗുരുവിൻ്റെയും മാതാപിതാക്കളുടെയും അനുഗ്രഹത്തോടുകൂടി ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കുന്നവൻ ധർമ്മത്തിനും സന്താനലബ്ധിക്കും വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. ഭാര്യയോടുകൂടി സംയമനത്തോടുകൂടി ജീവിക്കണം. നാം കർമ്മം ചെയ്ത് കിട്ടുന്ന ധനത്തിൻ്റെ ഒരംശം ദാനധർമാദികൾക്ക് വേണ്ടിയാകണം. അതിഥികൾക്കും ഭിക്ഷ അർഹിക്കുന്ന അഗതികൾക്കും ഒരംശം നൽകണം. ഭക്ഷണമുണ്ടാക്കുന്നത് തനിക്ക് വേണ്ടി മാത്രമാകരുത്. എല്ലാ പ്രാണികൾക്കും അതിൻ്റെ അംശം കിട്ടണം. സ്നേഹം, ഹൃദയകാരുണ്യം, സമഭാവന ഇത് ഗൃഹസ്ഥാശ്രമിയുടെ മുഖമുദ്രയാകണം.
നന്ദി, നമസ്കാരം.
അന്നദാനം, വസ്ത്രദാനം ഇവയൊക്കെ നല്ലതാണ്.